നമസ്കാരം. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റതിനു ശേഷം ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളത്തിന് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു പിണറായി വിജയനും ധനമന്ത്രി കെ എൻ ബാലഗോപാലും. ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം നിർമ്മലയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പറഞ്ഞിരുന്നു, ബഡ്ജറ്റിൽ ഉള്ളത് മാത്രമല്ല എന്നും കേരളത്തെ ഒഴിവാക്കിയിട്ടില്ല എന്നും കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞതാണ്. സംസ്ഥാനത്തിന്റെ വികസനം കേന്ദ്ര ബഡ്ജറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന് നിർമ്മല സീതാരാമൻ അന്ന് തന്നെ വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ പാലക്കാട് ജില്ല തന്നെ നിർമ്മല സീതാരാമൻ ഏറ്റെടുത്തിരിക്കുകയാണ്. സുരേഷ് ഗോപിയും നിർമ്മല സീതാരാമനുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് നിർമ്മല സീതാരാമൻ ഈ ഒരു നിർണായകമായ ഒരു തീരുമാനം കൈക്കൊണ്ടത്. ഒരർത്ഥത്തിൽ പാലക്കാടും ചേലക്കരയിലും വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ മികച്ച രീതിയിൽ ഗുണം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P Palakkad C P എമ്മിന്റെ വലതുപക്ഷത്തെ കോട്ടകളും ഇടതുപക്ഷത്തെ കോട്ടകളെല്ലാം പിടിച്ചടക്കിയിരുന്നു. എല്ലാ ബി ജെ പി പിടിച്ചടക്കുകയും ചെയ്തിരുന്നു എന്നത് വ്യക്തമായിരുന്നു. ചേലക്കരയിൽ മണ്ഡലത്തിൽ സി പി എം കോട്ടകൾ തകർത്ത് തരിപ്പണമാക്കിയത് ഇടതുപക്ഷത്തിന് ഉണ്ടായ ഞെട്ടൽ ചെറുതല്ല. നിലവിൽ കേരളത്തിന്, അതായത് പാലക്കാടിന് നിർമ്മല സീതാരാമന്റെ വക ഓണസമ്മാനമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് കേരളമടക്കമുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ വ്യവസായിക പാർക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇരുപത്തയ്യായിരം കോടി രൂപയുടെ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഈ പാർക്കുകളിലൂടെ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം നടക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ പാലക്കാട് ജില്ലയിലാണ് സർക്കാർ വ്യവസായ നഗരത്തിന് സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. വിദേശ നിക്ഷേപം, പ്രാദേശിക ഉൽപാദനം, തൊഴിലവസരം എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചത്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ പ്രോജക്റ്റുകൾ ഒരുമിച്ച് വരുന്ന വ്യവസായ നഗരമെന്ന സങ്കല്പമാണ് സർക്കാരിന്റെ മനസ്സിലുള്ളത്. കഴിഞ്ഞ ബജറ്റിലാണ് ദേശീയ വ്യവസായ ഇടനാഴി പദ്ധതിയിലൂടെ കീഴിൽ പന്ത്രണ്ട് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ അനുവദിക്കുമെന്ന കാര്യം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വെളിപ്പെടുത്തിയത്. സംസ്ഥാനങ്ങളുടെയും സ്വകാര്യ നിക്ഷേപകരുടെയും പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കേരളത്തിന് പുറമെ തെലങ്കാന, ബീഹാർ, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് പാർക്കുകൾ വരുന്നത്. ഗ്രേറ്റ് നോയിഡയുടെ സംയോജിത വ്യവസായ ടൗൺഷിപ്പ്, ഉത്തർപ്രദേശിലെ പ്രത്യേക നിക്ഷേപ മേഖല, ഗുജറാത്തിലെ ഢൊറേല തുടങ്ങിയവരുടെ മാതൃകയിലാണ് പാലക്കാട് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ടെക്സ്റ്റൈൽസ്, ഇലക്ട്രിക് വാഹനം, ഭക്ഷ്യസംരക്ഷണം, വിനോദസഞ്ചാരം തുടങ്ങിയ മേഖലയിലെ വ്യവസായങ്ങളാകും ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കുന്നു. പദ്ധതിക്ക് അനാവശ്യമായ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സർക്കാർ തലത്തിൽ തന്നെ ശക്തമായ ഇടപെടൽ നടന്നിരിക്കുകയാണ്. ആവശ്യമായ എല്ലാ അനുമതികളും വേഗത്തിൽ ലഭ്യമാകും. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പാലക്കാട് ജില്ലയിൽ വ്യവസായ പാർക്കുകൾ തുടങ്ങുന്നത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിക്ഷേപങ്ങൾക്ക് കൂടി ലക്ഷ്യമിട്ടാണ്. വ്യവസായ നഗരമായ കോയമ്പത്തൂരിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം സഞ്ചരിച്ചാൽ ഇവിടേക്ക് എത്താമെന്നത് സാധ്യതകൾ വർദ്ധിക്കുന്നു. അതായത് പാലക്കാട് ജില്ലയിൽ ഇനി വരുന്നത് സുവർണ കാലഘട്ടം തന്നെയാണ്. ഒരു വലിയൊരു വ്യവസായ പാർക്ക് ഉൾപ്പെടെ ഒരു വലിയ ടൗൺഷിപ്പ് തന്നെ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് പാലക്കാടേക്ക് വരുന്നത്.
ഇതിൽ കേരള സർക്കാരിന് ഒരു രീതിയിലുമുള്ള കമ്മിറ്റ്മെന്റും തന്നെ ഇല്ല. മുഴുവൻ കൺട്രോളും കേന്ദ്ര സർക്കാർ തന്നെയാണ്, അതായത് നിർമ്മല സീതാരാമന്റെ നേതൃത്വത്തിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അവകാശവും പറഞ്ഞ് പിണറായി വിജയനോ ബാലഗോപാലനോ വരാൻ പറ്റില്ല എന്നത് വ്യക്തമാണ്.